ഈ ചെടീന്റെ ഉള്ളിൽ ഒരാൾ ഒളിഞ്ഞിരിപ്പുണ്ട്. കറുപ്പ് നിറത്തിലാണ്, കറുപ്പ് നിറത്തിലുള്ള ഒരു കിളിയാണ്. കാക്കയെ പോലെ തോന്നും, കാക്കയല്ല, കണ്ടാൽ കാക്കയാണെന്നേ തോന്നുള്ളൂ. പക്ഷേ കറുത്ത കുയിലാണ്. കാക്കക്കുയിൽ, കറുത്ത കുയിൽ എന്നൊക്കെ പറയുന്ന കിളിയാണിത്. കണ്ടാൽ ശരിക്കൊരു കാക്കയെ പോലെ ഉണ്ട്. അതിന്റെ കണ്ണിന് നല്ല ചുവപ്പ് നിറമാണുള്ളത്. മരത്തിലെ കായ കൊത്തി തിന്നാണ്. കറുത്ത കുയിലാണ്. ഇത് കാക്കയെ പോലെ തോന്നുന്നത് സൂം ചെയ്തെടുത്തതുകൊണ്ടാണ്. ചെറിയ കിളിയാണ്, കാക്ക കുയിലാണ്, കറുത്ത കുയിൽ. ഇത് വലുതാക്കി എടുത്തതുകൊണ്ടാണ് കാക്കേന്റെ വലുപ്പത്തിൽ കാണുന്നത്.